ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. എകെപിഎ മുൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സാനു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാന്നാർ കുട്ടമ്പേരൂർ വൈദ്യനാഥപുരം ആയുർവേദ ആശുപത്രിയിൽ നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എകെപിഎ മുൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സാനു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്ക് വന്ന് ചേരാനൊക്കെ നമുക്ക് സർവ്വ സ്വാതന്ത്ര്യമാണ് ഇവിടെ. അപ്പോൾ അത്തരത്തിൽ അനുദിനം പുരോഗതിയിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുമുള്ള ഒരു സ്ഥാപനത്തിന്റെ ഒരു സേവനം നമ്മളിവിടെ.
മാന്നാർ യൂണിറ്റ് പ്രസിഡന്റ് നിയാസ് മാന്നാർ അധ്യക്ഷത വഹിച്ചു. വൈദ്യനാഥപുരം ആയുർവേദ ഡോക്ടർ ശ്രീജിത്താർ മുഖ്യപ്രഭാഷണം നടത്തി.
എത്ര മെഡിക്കൽ സ്റ്റോറുകൾ വന്നു, എത്ര ഹോസ്പിറ്റലുകൾ വന്നു, എത്ര ഹോട്ടലുകൾ വന്നു. അപ്പം നമുക്ക് കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമായി ഈ കുറഞ്ഞ കാലയളവിൽ. അതായത് വലിയ ചിന്തകൾ വേണ്ട, ഏറ്റവും കുറഞ്ഞ സമയം. ഏതാണ്ട് മൊബൈലൊക്കെ വന്നിട്ട് ഇപ്പോൾ എത്രയായി? 2000-ന് ശേഷമാണ് മൊബൈൽ കൂടുതലായിട്ട് വന്നത്. അപ്പോൾ ഈ 10-24 വർഷം കൊണ്ട് അസുഖങ്ങളുടെ പ്രസരം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ദൈനംദിന ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും അവയിൽ നിന്നും മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്ന അസുഖങ്ങൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹം വിശദമായ ക്ലാസും നയിച്ചു. തുടർന്ന് അംഗങ്ങൾക്ക് വിശദമായ ചികിത്സ നടത്തി മരുന്നുകൾ നൽകി. മേഖലാ ട്രഷറർ സാമുവേൽ പി ജെ, മേഖലാ PRO Jithesh Chennithala, George Philip, unit in charge Jayan Lukmi, unit treasurer Mahesh M, Shruti Mahesh, Shirley Samuel, Kannan, Satheesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.